പണി വരുന്ന വഴികൾ ഏതൊക്കെയാണെന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാവാറില്ല. പക്ഷേ യു ഡി എഫിന് അടുത്തിടെയായി അത് കൃത്യമായി മനസ്സിലായി തുടങ്ങി. പണി പി സി ആയി വരുന്ന വഴികൾ. വഴിയെ പോകുന്ന വയ്യാവേലി വല്ലവന്റെയും തോളിലേക്കിടുക, വേലിക്കിടുന്ന പാമ്പിനെടുത്ത് വേലിക്കപ്പുറത്തേക്കിടുക തുടങ്ങിയ കലാപരിപാടികളുമായി പി സി മുന്നോട്ട് പോവുകയാണ്.
ഈശ്വര, കീലേരി.
അതേടാ, കീലേരി തന്നെ. ഞാൻ തിരിച്ചു വരില്ലാന്ന് വിചാരിച്ചോ? എല്ലാത്തിനെയും കുത്തും ഞാൻ, നേരത്തെ കുത്തും ഞാൻ. ഓടാ.
ഇപ്പൊ കാണുന്ന വിഴുപ്പലക്കളികളെല്ലാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, നിങ്ങൾ അറിയുന്നതാണ്. അതുകൊണ്ട് വികടകവി ഒരു ഫ്ലാഷ് ബാക്കിലേക്ക് പോകുന്നു. എങ്ങനെയാണ് ഇദ്ദേഹത്തിന് നിലപാടുകൾ ഉണ്ടാവുന്നത്, നിലപാടുകൾ മാറുന്നത് എന്ന് മനസ്സിലാക്കാൻ ഒരുപക്ഷെ ഈ ഫ്ലാഷ് ബാക്ക് ഉപകരിക്കും.
ഞാൻ എന്റെ ചേംബറിലിരുന്ന് കേട്ടു, എനിക്കെതിരായിട്ട് ഒരു ആരോപണം ഉന്നയിക്കാൻ പോകുന്നു, ഞാനിവിടെ ഇല്ലാത്തത് കൊണ്ട് ആരോപണം ഉന്നയിക്കും. സാർ, ഞാൻ ഉണ്ട്, വന്നിരിക്കുന്നു,
മന്ത്രിമാരുടെ ചുമതല ഇവർക്ക് വേറെ എന്നാ പണി? അത് പറയണ്ടേ? ഏ മന്ത്രിമാർ സഭ വന്നിരിക്കണം, അതിനുവേണ്ടി സമൻസ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ എം എൽ എമാർ സഭ വന്നിരിക്കണം, എന്താ പറയുന്നത് കേൾക്കണം, അതതിന്റെ മര്യാദ. ഇല്ലെങ്കിൽ പരാതി പറഞ്ഞുകൊണ്ട് വരുന്നതിന് അർത്ഥമൊന്നുമില്ല.
ആരോപണം ഉന്നയിക്കാം സാർ, അങ്ങേക്ക് അനുവദിക്കാം, അത് ഉന്നയിക്കട്ടെ.
ലീഗൽ മെട്രോളജി വകുപ്പിൽ ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി വ്യാപകമായ പണപ്പിരിവ് നടത്തുകയാണ്. സർ, രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെയുള്ള കാലഘട്ടത്തിൽ മാത്രമല്ല, തൊണ്ണൂറ്റിയൊന്ന് മുതൽ തൊണ്ണൂറ്റിയാറ് വരെ ഈ വകുപ്പ് ഭരിച്ചുകൊണ്ടിരുന്ന അങ്ങ് ഈ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ച് വ്യാപകമായ പിരിവ് നടത്തിയിട്ടുണ്ട്.
എന്നോട് കളിക്കാൻ ധൈര്യം വാടാ. നിന്നോട് തന്നെയാ പറഞ്ഞേ.
രാജു,
സർ, തൊണ്ണൂറ്റിരണ്ടിൽ ഏറ്റുമാനൂർ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ അവിടെയും പിരിവ് നടത്തി എന്നതിന് വ്യക്തമായ തെളിവുകളാണ് സർ എന്റെ കയ്യിലുള്ളത്.
തന്നോട് കളിക്കാൻ ഞാനുണ്ട്.
അവിടെ മൂന്നാറിൽ വ്യാജപ്പട്ടയൊരുത്തൻ നിർമ്മിച്ചു, കെ എം മാണിയുടെ ബന്ധു എന്ന് പറഞ്ഞ അയാൾ കൊണ്ട് തൊടുപുഴ കോടതി കേസ് കൊടുത്തിട്ട് തൊടുപുഴ കോടതിയിൽ നിന്ന്, ക്രിമിനൽ കോടതിയിൽ നിന്ന് ശിക്ഷിക്കപ്പെട്ട പ്രതിയാ ഈ ഇരിക്കുന്ന പി സി ജോർജ്. ശിക്ഷിക്കപ്പെട്ട പ്രതി. നിങ്ങൾ രാജിവെക്കണം, അന്തസ്സുള്ള രാജിവെക്കണം, നിങ്ങൾ അന്തസ്സുണ്ടെങ്കിൽ രാജിവെക്കണം.
എടോ, തന്നോട് കളിക്കാൻ ഞാനുണ്ടെന്നാ പറഞ്ഞത്.
സാർ, ഒരു ക്രിമിനൽ കോടതിയിൽ നിന്ന് ശിക്ഷിക്കപ്പെട്ട ഒരു പ്രതി, ഇങ്ങനെ ക്രെഡിബിലിറ്റി എന്താണ് സാർ? അതുകൊണ്ട് ഇങ്ങനെ ഒരു ക്രെഡിബിലിറ്റിയും ഇല്ലാത്ത ഒരാള്, എന്തും ഏതും വർത്തമാനം പറയുന്ന ആള്, വഴിയെ നടക്കുന്ന എന്തും പറയുന്ന ഒരാള്, യാതൊരു ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞ ക്രെഡിബിലിറ്റി ഇല്ലാത്ത ശിക്ഷിക്കപ്പെട്ട ഒരു പ്രതിയായി ഈ നിയമസഭയിലിരിക്കുന്ന പി സി ജോർജ് എന്റെ ക്രെഡിബിലിറ്റിയെ പറ്റി ചോദ്യം ചെയ്യുന്നത്.
നമസ്കാരം.
കേൾക്കും. കൂടുതൽ എന്നെ നാറ്റിക്കരുത്. എല്ലാവരോടും കൂടി പറയാണ്, ഈ വന്നത് എന്റെ ഒരു സുഹൃത്താണ്, പറഞ്ഞേക്കാം.
വളരെ മാന്യമായ സമീപനമാണ് ബഹുമാനപ്പെട്ട മാണി സാറിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പാർട്ടി ചെയർമാനായിട്ടുള്ള സി എം സാറിന്റെ ഭാഗത്തു നിന്നും പാർട്ടിയുടെ മറ്റ് നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നത് നന്ദിയോടുകൂടി തന്നെ ഈ അവസരത്തിൽ ഞാൻ സ്മരിക്കുന്നു.
ചക്കളത്തിപ്പോരിന് ശേഷം ചക്കയും ഈച്ചയുമാവുന്ന വിദ്യയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.